ഏതായാലും ഈ ലഹരി ഉപയോഗം ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ പ്രശ്നം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച യോഗം ഇന്ന് ചേരുകയാണ്. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലാണ് യോഗം. വിഷയവുമായി ബന്ധപ്പെട്ട് കർമ്മ പദ്ധതി തയ്യാറാക്കാൻ വിദഗ്ധരുടെയും ഒപ്പം തന്നെ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെയും സിനിമാ സാംസ്കാരിക മാധ്യമ മേഖലകളിലെ സംഘടനകളുടെയും ഒക്കെയാണ് ഇന്ന് ആ യോഗത്തിൽ പങ്കെടുക്കുക. കമലേഷ് നമ്മളോടൊപ്പം ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. നോക്കാം ആ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, ആരൊക്കെയാണ് യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്, സർക്കാർ ലക്ഷ്യമിടുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. കമലേഷ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. Kamlesh, good morning.
Manu
Kamlesh, ഇന്നിപ്പോൾ മുഖ്യമന്ത്രി വിളിച്ച യോഗം ചേരുകയാണ്. പ്രധാനമായും ഈ ലഹരി വ്യാപനം തടയുക, അതിന് കർമ്മ പദ്ധതി തയ്യാറാക്കുക, സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവരെ, ഇപ്പോൾ വിദ്യാർത്ഥികളുണ്ട്, യുവജനങ്ങളുണ്ട്, അധ്യാപകർ, സിനിമാ സാംസ്കാരിക മാധ്യമ മേഖലകളിലെ ഒക്കെ ആളുകൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കി ഈ മഹാവിപത്തിനെതിരെ പോരാടാൻ ഇറങ്ങുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നതല്ലേ?
മനു തീർച്ചയായും ഈ വിഷയം നേരത്തെ തന്നെ സർക്കാർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി തന്നെ കണ്ട് അതിൻ്റെ അതിനാവശ്യമായ ഇടപെടലുകൾ ആരംഭിച്ചിട്ടുണ്ട്. നിയമസഭയിൽ തന്നെ ഈ വിഷയം ഉയർന്നു വരികയും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ദീർഘമായ ഒരു പ്രസംഗം നടത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ലഹരിക്കെതിരായ പോരാട്ടം വളരെ നേരത്തെ തന്നെ ആരംഭിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ വിവിധ സംഘടനകൾ ഈ വിഷയം ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കേരള യൂണിവേഴ്സിറ്റി അടക്കം വളരെ സുപ്രധാനമായ ഒരു തീരുമാനം അവരുടെ ബജറ്റിൽ സെനറ്റിന്റെ സെനറ്റ് ബജറ്റ് ചേരുകയും ആ ബജറ്റ് പ്രസംഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം വെക്കുകയും ചെയ്തിരുന്നു. അത് ഇനി മുതൽ അഡ്മിഷൻ, അതായത് കേരള യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ഉള്ള ക്യാമ്പസുകളിൽ നടക്കുന്ന അഡ്മിഷന് ഈ ലഹരി വിരുദ്ധ ഒരു സത്യവാങ്മൂലം, കുട്ടികൾ അഡ്മിഷൻ നേടണമെങ്കിൽ ലഹരി ഉപയോഗിക്കില്ല എന്ന തരത്തിലൊരു സത്യവാങ്മൂലം സമർപ്പിക്കണം, അത്തരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ അഡ്മിഷൻ നൽകുകയുള്ളൂ എന്നൊരു തീരുമാനം, മാതൃകാപരമായ ഒരു തീരുമാനം കൈക്കൊണ്ടു. ആ നിലയിൽ എല്ലാവരും സമൂഹത്തിന്റെ വിവിധ തുറകളിലെല്ലാം തന്നെ ഈ ലഹരിയെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ, യുവാക്കൾക്കിടയിലാണ് ഈ ലഹരി വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ജാഗ്രത ഇതിനകത്ത് വേണം എന്നൊരു തിരിച്ചറിവിൻ്റെ ഭാഗമായാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അതിനെയെല്ലാം തന്നെ ഒന്ന് ക്രോഡീകരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഏകോപിപ്പിക്കുന്ന ഒരു പ്രവർത്തനം കൂടിയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലെ ഈ യോഗത്തിൽ ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിന് ഒരു കർമ്മ പദ്ധതി, സംസ്ഥാന തലത്തിൽ ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കുക എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഇന്ന് നടക്കുന്ന യോഗത്തിൽ പ്രധാനമായും ഉണ്ടാകുന്ന ഒരു തീരുമാനം. രാവിലെ പത്ത് മുപ്പതോടുകൂടി നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലാണ് ഈ യോഗം ചേരുക. മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ അധ്യാപകരുടെ പ്രതിനിധികൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിനിധികൾ, മറ്റ് വിദഗ്ധരായിട്ടുള്ള ആളുകൾ, സിനിമ സാംസ്കാരിക മാധ്യമ മേഖലയിലെ ആളുകൾ, രക്ഷാകർതൃ സംഘടനകളിലെ ആളുകളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള എല്ലാ പ്രതിനിധികളെയും ഒരുമിച്ചിരുത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ഇവരുടെ എല്ലാം ആശ ആശങ്കകളും ആശയങ്ങളും പങ്കുവെക്കാൻ കഴിയുന്ന ഒരു യോഗമായിരിക്കും ഇത്. അതിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ വിദ്യാർത്ഥികൾക്കിടയിലെയും യുവാക്കൾക്കിടയിലെയും ഈ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപഭോഗത്തെ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കർമ്മ പദ്ധതി രൂപീകരിക്കുക. ഏതായാലും വളരെ പ്രത്യാശയോടുകൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഈ യോഗത്തെ എല്ലാവരും നോക്കിക്കാണുന്നത്. നമുക്കറിയാം, നേരത്തെ ഉള്ളതുപോലെയല്ല, വലിയ തോതിൽ സ്കൂൾ കുട്ടികളിൽ പോലും ഈ ലഹരി വല്ലാതെ ഇടപെടുന്ന അല്ലെങ്കിൽ കടന്നു വരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ വലിയൊരു ഈ ലഹരിക്കെതിരായ ഒരു വലിയ ഡ്രൈവ് എക്സൈസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കുറച്ച് നാളുകളായി തന്നെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ ആഴ്ചകൾക്കിടയിലെ കേസുകളെടുത്ത് പരിശോധിച്ചാൽ പോലും വലിയ വർധനവ് ഇതിനകത്തുണ്ട്. പിടികൂടുന്ന ലഹരി വസ്തുക്കളുടെ അളവിലുള്ള വലിയ വർധനവുണ്ട്, അതുപോലെ തന്നെ കേസുകളിലുള്ള വർധനവുണ്ട്, ഈ പ്രതികളെ പിടികൂടുന്ന കാര്യത്തിലുള്ള വർധനവുണ്ട്. അത്തരത്തിൽ വലിയ ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടലാണ് എക്സൈസ് വകുപ്പും സംസ്ഥാന സർക്കാരും എല്ലാം തന്നെ ഈ വിഷയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിലുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റി അടക്കമുള്ള സ്ഥാപനങ്ങളെല്ലാം തന്നെ വളരെ ജാഗ്രതയോടെ വലിയ ഒരു മുന്നൊരുക്കത്തോടെ ഈ വിഷയത്തെ സമീപിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഈ യോഗത്തെയും കാണാൻ കഴിയുക. ഈ ലഹരി ഉപഭോഗം, അതായത് വിദ്യാർത്ഥികൾക്കിടയിലും യുവാക്കൾക്കിടയിലും ലഹ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തെ ചെറുക്കുക എന്ന ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു യോഗം ഇന്ന് നിയമസഭാ ഹാളിൽ നടക്കുന്നത്. പത്തരയോടുകൂടി ഈ യോഗം ആരംഭിക്കും. അതിനുശേഷമായിരിക്കും ഇത് സംബന്ധിച്ച വിശദമായ കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാൻ കഴിയുക. Manu.
Okay, thank you thank you Kamalesh. കമലേഷാണ് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്. വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിരിക്കുന്നത്. ലഹരിക്കെതിരായ ഒരു പോരാട്ടത്തിന് എല്ലാവരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ യോഗത്തിൽ വിദ്യാർത്ഥികളുടെ പ്രതിനിധികൾ പങ്കെടുക്കും, വിദ്യാർത്ഥി സംഘടനകളുടെ ആളുകളുണ്ടാകും, ഒപ്പം തന്നെ യുവജന സംഘടന പ്രതിനിധികൾ പ്രതിനിധികളുണ്ടാകും, അധ്യാപകരുടെ പ്രതിനിധികൾ, മാധ്യമ മേഖലയിൽ നിന്നുള്ളവർ, സാംസ്കാരിക ചലച്ചിത്ര മേഖലകളിൽ നിന്നുള്ളവർ, സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെ ആ യോഗത്തിൽ പങ്കെടുക്കും. എല്ലാവരും അവരവരുടെ കാഴ്ചപ്പാടുകളും നിർദ്ദേശങ്ങളും ഒക്കെ മുന്നോട്ട് വയ്ക്കും. അങ്ങനെ അതെല്ലാം ഉൾച്ചേർത്തുകൊണ്ട് നമ്മൾ സമഗ്രമായ ഒരു പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. നേരത്തെ എല്ലാ വകുപ്പുകളുടെയും യോഗം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി വിളിച്ചിരുന്നു. അതിലൊരു കർമ്മ പദ്ധതി തയ്യാറാക്കിയിരുന്നു. എല്ലാ വകുപ്പുകളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് തന്നെ ലഹരിക്കെതിരായ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഇപ്പോൾ റെയ്ഡ് നടന്നതും കരുകപ്പള്ളിയിൽ അര kilogram M D M A പിടിച്ചതുമൊക്കെ. പല ദിവസങ്ങളിലും ഇതുപോലെ റെയ്ഡുകളും മയക്കുമരുന്ന് പിടിക്കുന്നതുമൊക്കെ ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുന്നതും ഇതുപോലുള്ള ശക്തമായ നടപടികളുടെ ഭാഗമായിട്ട് തന്നെയാണ്. പക്ഷേ അത് മാത്രം പോരാ, പൊതുസമൂഹത്തിനും വലിയ ഉത്തരവാദിത്വം ഈ വിഷയത്തിലുണ്ട്. അത് എങ്ങനെ ഏറ്റെടുക്കണം, ഏത് തരത്തിൽ അത് നടപ്പിലാക്കണം എന്നതൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട യോഗം ചേരുന്നത്. വിവരങ്ങളാണ് കമലേഷ് നമുക്ക് നൽകിയത്.